ആയിരം വർഷത്തെ ആത്മബന്ധം, അമേരിക്കയെ ഞെട്ടിച്ച കൂട്ടുകെട്ട്. ഇന്ത്യയും റഷ്യയും ഇനി വെറും സുഹൃത്തുക്കളല്ല. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള ആത്മീയ ബന്ധത്തിന്റെ കണ്ണി വീണ്ടും ദൃഢമാക്കിക്കൊണ്ട് ബുദ്ധമത സ്ഥാപകനായ ശാക്യമുനിയുടെ പവിത്രമായ കപിലവാസ്തു അവശിഷ്ടങ്ങൾ റഷ്യൻ മണ്ണിലെത്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരവും സാംസ്കാരികവുമായ ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുന്ന ഈ സുപ്രധാന നീക്കം പരസ്പര ബഹുമാനത്തിന്റെയും പങ്കിട്ട പൈതൃകത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. ഒരു പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ റഷ്യയിലെ കൽമീക്കിയ റിപ്പബ്ലിക്കിലേക്ക് എത്തിച്ച ഈ തിരുശേഷിപ്പുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ പുതിയൊരു വെളിച്ചം പരത്തുന്നുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രാദേശിക തലസ്ഥാനമായ എലിസ്റ്റയിൽ ഒരാഴ്ചക്കാലം അവശിഷ്ടങ്ങൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കും. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം, അന്താരാഷ്ട്ര Buddhist Confederation, National Museum of India, Indira Gandhi National Centre for the Arts എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സംരംഭമാണിത്. റഷ്യയിലെ ബുദ്ധമത വിശ്വാസികൾക്ക് ആത്മീയമായ അനുഭൂതി നൽകുന്ന ഈ പ്രദർശനം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ നയിച്ച ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ കൽമീക്കിയയിലെ ജനങ്ങളും ഭരണാധികാരികളും ചേർന്ന് ആവേശത്തോടെ വരവേറ്റു. നാൽപ്പത്തിമൂന്നാമത് ശാക്യ ബുദ്ധമത തലവനായ ട്രിസിൻ റിൻപോച്ചെ, പണ്ഡിതൻ സന്യാസിമാർ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. കൽമീക്കിയയുടെ തലവൻ ബട്ടു ഖാസിക്കോവ്, കൽമീക്കിയയിലെ ബുദ്ധമത തലവൻ ഷാജിൻ ലാമ, കൽമീക്കിയയിലെ ഗേഷെ ടെൻസിൻ ചോയ്ഡാഖ് എന്നിവർ അവരെ സ്വീകരിച്ചു. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാറും ചടങ്ങിൽ പങ്കെടുത്തു. കൽമീക്കിയയുടെ തലവൻ ബട്ടു കാസിക്കോവ് ഈ സാംസ്കാരിക കൈമാറ്റത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തു. എലിസ്റ്റ റഷ്യയുടെ ആത്മീയ കേന്ദ്രങ്ങളിലൊന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഈ ബഹുമതി ഒരു സുപ്രധാന സംഭവമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരസ്പര ബഹുമാനത്തെയും പങ്കിട്ട സാംസ്കാരിക പൈതൃകത്തെയും അടിസ്ഥാനമാക്കി നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ സംഭാഷണത്തെ ഇത് പ്രതിഫലിക്കുന്നു. ഈ വാക്കുകൾ ഇന്ത്യ റഷ്യ ബന്ധം കേവലം രാഷ്ട്രീയ തലത്തിൽ ഒതുങ്ങുന്നില്ലെന്നും അത് ആഴത്തിലുള്ള സാംസ്കാരിക സൗഹൃദത്തിൽ അധിഷ്ഠിതമാണെന്നും വ്യക്തമാക്കുന്നു. ബുദ്ധന്റെ തിരുശേഷിപ്പുകൾക്ക് പുറമെ ഇന്ത്യ നിരവധി സാംസ്കാരിക സംഭാവനകളും റഷ്യയ്ക്ക് നൽകുന്നുണ്ട്. രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ പതിനാറ് ബുദ്ധമത പുരാവസ്തുക്കളുടെ പകർപ്പുകൾ, ശിലാപ്രതിമകൾ, ബേസ് റിലീഫുകൾ ഇന്ത്യ സംഭാവന ചെയ്യും. കൂടാതെ ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ പുരാതന സംസ്കൃത കൈയെഴുത്ത് പ്രതികളുടെ പകർപ്പുകളും കൈമാറും. ഈ പകർപ്പുകൾ പാൽമോവ മ്യൂസിയത്തിലെ സ്ഥിരം ശേഖരത്തിന്റെ ഭാഗമായി മാറും. കൂടാതെ സന്ദർശന വേളയിൽ മംഗോളിയൻ ഭാഷയിലുള്ള ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ നൂറ്റിയെട്ട് വാല്യങ്ങളുള്ള ഒരു ശേഖരമായ കാങ്യൂങ് കൽമിക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്കും ട്രോയിറ്റ്സ്കി ഖുറുൾ മൊണാസ്ട്രിക്കും സമ്മാനമായി നൽകും. ഈ ഗ്രന്ഥങ്ങൾ റഷ്യയിലെ ബുദ്ധമത പഠനത്തിന് പുതിയ ഊർജം പകരും. സെപ്റ്റംബർ മാസം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ രക്ഷാകർതൃത്വത്തിൽ എലിസ്റ്റയിൽ നടന്ന മൂന്നാം അന്താരാഷ്ട്ര ബുദ്ധിസ്റ്റ് ഫോറത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ ഉന്നതതല സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്.
ഇന്ത്യ, നേപ്പാൾ, ചൈന, ബംഗ്ലാദേശ് ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തിലധികം പേർ അന്ന് ഫോറത്തിൽ പങ്കെടുത്തിരുന്നു. ലോക സമാധാനത്തിനും സഹവർത്തിത്വത്തിനും വേണ്ടിയുള്ള ഇരു രാജ്യങ്ങളുടെയും കൂട്ടായ ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഈ സന്ദർശനം. സാംസ്കാരിക കൈമാറ്റങ്ങളുടെയും ആത്മീയ ബന്ധങ്ങളുടെയും ഈ പുത്തൻ ചുവടുവയ്പ് ലോകവേദിയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ അചഞ്ചലമായ കരുത്ത് വെളിപ്പെടുത്തുന്നു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയ അതിരുകൾക്കപ്പുറം ആത്മീയവും സാംസ്കാരികവുമായ ആഴങ്ങളിലേക്ക് നീളാൻ കഴിയുമെന്ന് ഇത് തെളിയിക്കുന്നു. ബുദ്ധന്റെ ശാന്തിയുടെയും ദയയുടെയും സന്ദേശം റഷ്യൻ മണ്ണിലെത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധം കൂടുതൽ പ്രകാശമാനമായി മുന്നോട്ടു പോകുമെന്ന് ഉറപ്പാണ്. News desk Karma News.